എംഎൽഎ ആയതിന്റെ ഒന്നാം വാർഷികത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായി ജയിലിൽ അഴിയെണ്ണാനൊരുങ്ങുന്ന ഒരു നേതാവിന്റെ ഓഡിയോ ക്ലിപ്പും ചാറ്റുകളും പലരെയും അമ്പരപ്പിച്ചിരുന്നു. അതിൽ നേതാവ് ഇരകൾക്ക് മുന്നിൽ വയ്ക്കുന്ന പ്രധാന ആവശ്യം എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്നതാണ്. ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാണെന്ന് സാധാരണക്കാർക്ക് തോന്നാം. എന്നാൽ ഇതൊരു മനോവൈകൃതമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. impregnation ഫെറ്റിസിസം എന്നാണ് ഈ ലൈംഗിക വൈകൃതത്തിന്റെ പേര്. ലൈംഗിക സംതൃപ്തിക്കായി ജീവനില്ലാത്ത വസ്തുക്കളെയോ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ ചില ഭാഗങ്ങളെയോ ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് ഫെറ്റിഷിസം. സ്ത്രീകളുടെ ചെരുപ്പ്, അടിവസ്ത്രങ്ങൾ, പാദം തുടങ്ങിയ വസ്തുക്കളോടുള്ള അഭിനിവേശം എന്നിവ ഇതിന്റെ ഭാഗമാണ്. പൊതുവെ പുരുഷന്മാരിലാണ് ഫെറ്റിഷിസം കൂടുതലായി കാണപ്പെടുന്നത്. ഈ വൈകൃതത്തിന് പല രൂപങ്ങളുണ്ട്. അതിലൊന്നാണ് impregnation ഫെറ്റിഷിസം അല്ലെങ്കിൽ breeding kink. ഒരു സ്ത്രീയെ ഗർഭിണിയാക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ അത്തരം ഫാന്റസികളിലൂടെയോ മാത്രം ലൈംഗിക ഉത്തേജനവും സംതൃപ്തിയും നേടുന്ന ഒരവസ്ഥയാണിത്. സെക്സുമായി ബന്ധപ്പെട്ട മറ്റ് ചിന്തകൾ ഇവർക്ക് ഉത്തേജനം നൽകില്ല. ഗർഭിണിയാകുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഇവർ ലൈംഗികമായി ഉത്തേജിതരാവുന്നത്. ചില സ്ത്രീകൾ സ്വയം ഗർഭിണിയാകുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉത്തേജനം നേടുന്ന അവസ്ഥയും ഇതിന്റെ ഭാഗമാണ്. എന്നാൽ ഇത് ചില വ്യക്തികളിൽ വലിയ പ്രശ്നമായി മാറാറുണ്ട്. പങ്കാളിയുടെ സമ്മതമില്ലാതെ ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നത് അവരെ വലിയ സമ്മർദ്ദത്തിലാക്കാം. ഒരാളുടെ സമ്മതമില്ലാതെ ഗർഭിണിയാക്കുന്ന അവസ്ഥയിലേക്ക് impregnation ഫെറ്റിസിസം ഉള്ള ആൾ എത്തുന്നത് ക്രിമിനൽ കുറ്റമായി മാറും. സമ്മതം എന്നാൽ വ്യക്തവും സ്വതന്ത്രവുമായ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാവുന്നതുമായ ഒരു യെസ് ആണ്. മദ്യപാനത്തിലോ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലോ നൽകുന്നതോ ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ വാങ്ങുന്നതോ ആയ സമ്മതം യഥാർത്ഥ സമ്മതമല്ല. ഈ അവസ്ഥകൾ ഒരാളുടെ സമ്മതമില്ലാത്ത ദുരുപയോഗത്തിലേക്കോ ക്രിമിനൽ പ്രവൃത്തിയിലേക്കോ മാറുമ്പോൾ അത് നിയമപരമായി നേരിടേണ്ട ഒന്നാണ്. സ്വന്തം ലൈംഗികാവയവം പ്രദർശിപ്പിക്കുന്ന എക്സിബിഷനിസം, ഒളിഞ്ഞു നോക്കുന്ന വോയറിസം, കുട്ടികളെ ഉപദ്രവിക്കുന്ന പീഡിയോഫീലിയ എന്നിവയെല്ലാം രതിവൈകൃതത്തിൽ പെടുന്നതാണ്. ലൈംഗിക വൈകൃതങ്ങൾ പലപ്പോഴും കൗൺസിലിങ്ങിലൂടെയും സൈക്കോതെറാപ്പിയിലൂടെയും ചികിത്സിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ നിയമപ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ മാത്രമാണ് പലരും സഹായം തേടുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive TV subscribe ചെയ്യുക.